പാലായിൽ മികച്ച ലോണ്ടറി സർവീസുകൾ ലഭ്യമാക്കിക്കൊണ്ട് വിക്ടറി ലോൺട്രി ആൻഡ് ഡ്രൈ ക്ലീനിംഗ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. Dry cleaning, sari polishing, darning, carpet and curtain cleaning തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണ്. പാലാ ബൈപ്പാസ് റോഡിൽ ളാലം സെന്റ് മേരീസ് പഴയപള്ളിക്ക് എതിർവശം പ്രവർത്തനം ആരംഭിച്ച വിക്ടറിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ നിർവഹിച്ചു. ളാലം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. 1995 മുതൽ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ച് ISO 9001 certification ലഭിച്ചിട്ടുള്ള victory laundry services and dry ക്ലീനേഴ്സിന്റെ സേവനമാണ് ഇപ്പോൾ പാലായിലും ലഭ്യമാകുന്നത്.